വാ വാ താമരപ്പെണ്ണേ, നീ എൻ പൂങ്കരളല്ലേ, കൂടി കളിക്കാൻ വാ, ഓ താളം തുള്ളാൻ വാ. കുട്ടനാടൻ കൊച്ചു തമ്പുരാട്ടി ഒരു പാട്ട് പാടാൻ വാ. കുട്ടനാടൻ കൊച്ചു തമ്പുരാട്ടി ഒരു പാട്ട് പാടാൻ വാ. എല്ലാവർക്കും നമസ്കാരം. ആർക്കും പാടാം. നിങ്ങൾ പാട്ട് പാടാൻ ഒരു വേദി ആഗ്രഹിക്കുന്നവരാണോ? എന്നാൽ നിങ്ങൾക്കൊരു സുവർണ അവസരം. ബഹ്റൈൻ വേദികളിൽ നിറഞ്ഞ സാന്നിധ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ടീം സിത്താർ നിങ്ങൾക്കായി ഒരു പാട്ട് സഭ ഒരുക്കുന്നു. അതിൽ നിങ്ങൾ ഓരോരുത്തർക്കും പാടാവുന്നതാണ്. അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: നമ്മുടെ വാട്സാപ്പ് കൂട്ടായ്മയിൽ അംഗമാകുക. തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ പാട്ടുകളും വീഡിയോകളായി ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറക്കണ്ട, വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. ആർക്കും പാടാം.